തൻ്റെ മുൻപിൽ നിൽക്കുന്ന രണ്ടു പേരെയും സ്റ്റീഫൻ ദേഷ്യത്തിൽ നോക്കി. നിനക്കൊക്കെ ക്യാഷ് തരുന്നത് പറഞ്ഞ് പണിയെടുക്കാനാണ്, അല്ലാതെ ഇതുപോലെ കണ്ടവന്മാരുടെ അടി വാങ്ങി വന്ന് നിൽക്കാനല്ല. ഒരു പീറപ്പെണ്ണിനെ തട്ടിക്കൊണ്ടു വരാൻ കഴിയില്ലെങ്കിൽ പിന്നെ നീയൊക്കെ ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നില്ല എന്താണ് അർത്ഥം? അടിമുടി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു സ്റ്റീഫൻ. അവൻ്റെ അടുത്ത് തന്നെ മാർക്കോയുമുണ്ട്. ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്ത് മാർക്കോ അവരുടെ അടുത്ത് വന്ന് എന്നിട്ട് അവരോട് അവരോട് ഗൗരവത്തിൽ ചോദിച്ചു, അവൻ്റെ പെങ്ങന്മാരുണ്ടല്ലോ, അവർ എവിടെ? വീട്ടിലുണ്ടോ? ഡേവിഡിൻ്റെ പെങ്ങൾ ഏതോ ഒരു ആശ്രമത്തിൽ ചികിത്സയിൽ ചികിത്സയിലാണ്. അവളല്ല, വേറൊരുത്തി ഉണ്ടല്ലോ, നമ്മുടെ കഥയിലെ നായിക ലിൻഡ. അത് പറയുമ്പോൾ മാർക്കയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. ഇല്ല സർ, അവൾ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. നാളെ കാലത്ത് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലെത്തും. അതിലൊരാൾ പറഞ്ഞതും അവൻ്റെ മുഖമൊന്ന് തിളങ്ങി. അവൾ നാളെ കാലത്ത് ഇവിടെ ഉണ്ടാവണം എൻ്റെ വീട്ടിൽ. അവരെ നോക്കി ഗൗരവത്തിൽ അത്രയും പറയുമ്പോൾ മാർക്കോയുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു കട്ടിയുണ്ടായിരുന്നു. അത് കാണെ സ്റ്റീഫനും ഒന്ന് ഗൂഢമായി ചിരിച്ചു. ബാംഗ്ലൂരിൽ നിന്ന് തൻ്റെ നാട്ടിലേക്കുള്ള യാത്രയിലാണ് ലിൻഡ. അവൾ ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. ഡെവിയും അനുവും തമ്മിൽ പിരിഞ്ഞതിന് ശേഷം അവൾ പിന്നെ വീട്ടിലേക്ക് പോയിട്ടില്ല. അലീനയെ ആശ്രമത്തിലേക്ക് മാറ്റിയതും അനു വീട് വിട്ടു പോയതുമെല്ലാം അവൾ അറിഞ്ഞിട്ടും വീട്ടിലേക്ക് പോയില്ല. പോരാത്തതിന് സത്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അവൾക്ക് ഡെവിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. പിന്നെ അവൾ അവനോട് സംസാരിച്ചിട്ടില്ല. എന്തിന് ഇതിനെല്ലാം കൂട്ടുനിന്ന തൻ്റെ ചേട്ടന്മാരോട് പോലും അവൾ മിണ്ടിയില്ല. പെട്ടെന്ന് ബസ് ബ്രേക്കിട്ട് നിർത്തിയതും ലിൻഡ തൻ്റെ ബാഗെടുത്ത് സ്റ്റാൻഡിലേക്ക് ഇറങ്ങി. ടോണി കൂട്ടാൻ വരുമെന്നാണ് പറഞ്ഞത്. അവൾ വാച്ചിലേക്ക് സമയം നോക്കിയതും വെളുപ്പിന് നാലു മണിയാണ്. മാർക്കോ തൻ്റെ കുടുംബചിത്രത്തിലേക്ക് നോക്കി. അപ്പച്ചനും അമ്മച്ചിയും താനും ചാർലിയും അടങ്ങുന്ന കുടുംബചിത്രം. അതിലെല്ലാവരുടെയും മുഖത്തും നിറഞ്ഞ സന്തോഷമാണ്. അന്ന് അപ്പച്ചനെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ അമ്മച്ചി രവിയുടെ വല്യപ്പച്ചൻ്റെ കാല് പിടിച്ചു. എന്നാൽ അപ്പച്ചനെ പുറത്തിറക്കാൻ സഹായിക്കില്ല എന്ന് ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ആ വലിയ വീടിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ മുൻപിൽ മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല. പിന്നീടുള്ള ദിവസങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത് ദുഃഖം മാത്രമായിരുന്നു. അമ്മച്ചി ഒരുപാട് ശ്രമിച്ചിട്ടും അപ്പച്ചൻ ജാമ്യം കിട്ടിയില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞങ്ങളെ തേടി മൂന്നാമത്തെ ദിവസം ദുഃഖവാർത്ത വന്നു. അപ്പച്ചൻ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു എന്നതായിരുന്നു അത്. അതോടെ അമ്മച്ചിയും ഞങ്ങളും പൂർണ്ണമായും തകർന്നു. അനാഥയായി മാറിയ ഞങ്ങളെ മറ്റുള്ള മറ്റുള്ളവരെല്ലാം പുച്ഛത്തോടെയും അവജ്ഞതയോടെയുമാണ് നോക്കിയത്. അപമാനം സഹിക്കാൻ കഴിയാതെ അന്നെന്നെയും ചാർലിയെയും കൂട്ടി അമ്മ ഈ നാട് വിടുമ്പോൾ കുരിശു വീട്ടുകാരോട് എനിക്ക് തീർത്താൽ തീരാത്ത പക തോന്നി. അവർ ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ നിരപരാധിയായി എൻ്റെ അപ്പച്ചൻ രക്ഷപ്പെടുമായിരുന്നു. എന്നിട്ടും സത്യം അന്വേഷിക്കാൻ പോലും അവർ മനസ്സ് കാണിച്ചില്ല.
അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ എൻ്റെ അപ്പച്ചൻ രക്ഷപ്പെടുമായിരുന്നു. മാർക്കോ തൻ്റെ കണ്ണുകൾ ഇറുക്കെ അടച്ച് ദേഷ്യം നിയന്ത്രിച്ചു. പിന്നെ ഒരു യുദ്ധമായിരുന്നു എന്നോട് തന്നെ, എൻ്റെ ജീവിതത്തോട് മാത്രം. എല്ലാം നേടിയെടുത്ത് അമ്മച്ചിയെയും ചാർലിയെയും നല്ല രീതിയിൽ നോക്കി. തുടക്കത്തിൽ വലിയ കഷ്ടപ്പാടായിരുന്നു. പട്ടിണി കിടന്നും എല്ലാം മുറിയെ പണിയെടുത്തും എല്ലുമുറിയെ പണിയെടുത്തും ഞാൻ സമ്പാദിച്ചു കൂട്ടി. അപ്പോഴേക്കും അമ്മച്ചി ക്യാൻസറിന് കീഴടങ്ങിയിരുന്നു. പിന്നീട് ഈ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴും കുരിശു വീട് പഴയതിനേക്കാൾ തലയെടുപ്പോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഡേവിഡ് ബിസിനസ്സിലേക്ക് കടന്നിരുന്നു. പിന്നീട് ഞങ്ങൾ ബിസിനസ് ശത്രുക്കളായി മാറി. സർ, അവൻ്റെ ഗാർഡ്സിൽ ഒരാളുടെ വിളിയാണ് അവനെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അവൻ അയാളെ സംശയത്തോടെ തല ഉയർത്തി നോക്കി. അവളെ കൊണ്ടുവന്നിട്ടുണ്ട്, ഗസ്റ്റ് റൂമിൽ പൂട്ടിയിട്ടിരിക്കുവാണ്. അയാളുടെ സംസാരം കേട്ടതും അവൻ അയാളെ ഒന്ന് നോക്കിയതിനു ശേഷം അയാളോട് പൊക്കോ പൊക്കോളാൻ ആംഗ്യം കാണിച്ചു. പിന്നെ ഒന്ന് ബാത്റൂമിൽ പോയി ഫ്രഷായതിനു ശേഷം അവൻ തൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പുറത്തേക്കിറങ്ങി. അവൻ ആദ്യം നോക്കിയത് ചാർലിയുടെ മുറിയിലേക്കാണ്. പതിയെ കതക് തുറന്ന് നോക്കിയതും കാണുന്നത് ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന ചാർലിയെയാണ്. അത് കാണി അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു, വാത്സല്യത്തിൻ്റെ പുഞ്ചിരി. അവൻ ചാർലിയുടെ അടുത്തേക്ക് പോയി. അവൻ നല്ല ഉറക്കത്തിലാണ്. അവന് നന്നായി ഒന്ന് പുതപ്പിച്ചു കൊടുത്തിട്ട് തലയിലൊന്ന് സ്നേഹത്തോടെ തലോടി. വയസ്സ് പത്തിരുപത്തഞ്ചായെങ്കിലും ഇപ്പോഴും കൊച്ചു കുഞ്ഞിൻ്റെ കളിയാണ്. പണ്ടും അതെ, ഇപ്പോഴും അതെ. പതിയെ അവൻ്റെ നെറ്റിയിൽ ചുണ്ട് ചേർത്തതിന് ശേഷം മാർക്കോ മുറിവിട്ട് പുറത്തിറങ്ങി. മാർക്കോ അവൻ്റെ മുറിയിൽ നിന്ന് കതക് തുറന്ന് പുറത്തേക്കിറങ്ങിയതും അതുവരെ ഉറക്കം നടിച്ചിരുന്ന ചാർലി കണ്ണു തുറന്നു. എന്നാലും എൻ്റെ സാത്താൻ ചാച്ച എന്നോട് ഇത്ര സ്നേഹമുള്ളിൽ ഉണ്ടായിട്ടാണോ എപ്പോഴും ഈ മുഖവും കയറ്റി പിടിച്ച് നടക്കുന്നത്? ആ ഉള്ളിലുള്ള സ്നേഹം ഞാൻ പുറത്തു കണ്ടുവരും, നോക്കിക്കോ ചാച്ച. അതിന് കർത്താവ് എനിക്കൊരു വഴി കാണിക്കാതിരിക്കില്ല. അവൻ ഫോണെടുത്ത് നോക്കിയതും സമയം വെളുപ്പിന് അഞ്ചു മണി. ഒരു ചിരിയോടെ ചാർലി വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ചെറിയ മയക്കം വിട്ടതും ലിൻഡ തൻ്റെ കണ്ണുകൾ മുറുക്കെ തുറന്നു. എന്നാൽ ഇരുട്ട് നിറഞ്ഞ മുറിയായിരുന്നു അവൾക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞതും ആ മുറിയിൽ വെളിച്ചം വന്നതും അവൾ ഭയത്തോടെ ചുറ്റും നോക്കി. എന്നാൽ തനിക്ക് മുൻപിൽ കാണുന്ന ആ രൂപത്തിലേക്ക് അവൾ ഭയത്തോടെയാണ് നോക്കി നിന്നത്. അവൻ്റെ മുഖം വ്യക്തമല്ലാത്തതിനാൽ ആരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആരാ? ഭയത്തോടെ ചോദിക്കുമ്പോൾ അവളുടെ തൊണ്ടക്കുഴിയിൽ കുടുങ്ങിക്കിടക്കുന്ന ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അതവിടെ തന്നെ തങ്ങി നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. ഭയം കൊണ്ട് അവളുടെ ശരീരം വിറച്ചു. നെറ്റിയിലും ചുണ്ടിലും വിയർപ്പ് പൊടിഞ്ഞു. എന്നാൽ അടുത്തേക്ക് വരും തോറും തെളിഞ്ഞു വന്ന അവൻ്റെ മുഖം കാണെ ലിൻഡയുടെ കണ്ണുകൾ വിടർന്നു. മനസ്സിലേക്ക് വല്ലാത്തൊരു തരം തണുപ്പ് വന്ന് നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അടിവയറ്റിൽ മഞ്ഞു വീഴുന്ന സുഖം അവൾ ആ നിമിഷം അനുഭവിച്ചു. അന്വേഷിച്ച് നടന്നതെന്തോ കയ്യിൽ കിട്ടിയതുപോലെ അവളുടെ മുഖം വിടർന്നു. ഒരു നിമിഷം അവളെ തട്ടിക്കൊണ്ടു വന്നതാണെന്ന് പോലും മറന്നു അവൾ പുഞ്ചിരിച്ചു.
എന്നാൽ അപ്പോഴും അവളെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുവായിരുന്നു അവൻ. പെട്ടെന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മാർക്കോ അവളോട് പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെ ഇപ്പോൾ ഈ നിമിഷം നിന്റെ ഇച്ചായൻ ആ ഡേവിഡ് ജോൺ സാമുവലിനെ വിളിച്ചു പറയണം. തൻ്റെ കവിളിൽ അനുഭവപ്പെട്ട അസഹനീയമായ വേദനയാണ് അവളെ മാർക്കോ എന്ന മായാലോകത്ത് നിന്ന് തിരികെ കൊണ്ടുവന്നത്. അവൻ്റെ കൈ തൻ്റെ കവിളിൽ പതിഞ്ഞ വേദനയറിയാതെ ഒരാർത്തനാദം പുറത്തേക്ക് വന്നു. അവൻ്റെ ചുവന്നു നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവും കാണാൻ ഭയത്തിൽ ഉമിനീരിറക്കിപ്പോയി. അവനോടുള്ള ഭയം കൊണ്ട് അവളുടെ നിറ കണ്ണ് നിറഞ്ഞു വന്നു. ശരീരം ചെറുതായി വിറയ്ക്കാൻ തുടങ്ങി. അത് മനസ്സിലാക്കിയത് മാർക്കോ അവളുടെ കവിളിൽ നിന്ന് കൈയെടുത്തു മാറ്റി. എന്നിട്ട് അവൻ്റെ ഫോണെടുത്ത് അവൾക്ക് നേരെ നീട്ടി. എന്നിട്ട് സംസാരിച്ചു തുടങ്ങി. അവനെ വിളിക്ക്, എന്നിട്ട് ഞാൻ പറയുന്നിടത്ത് അവനോട് വരാൻ പറ. അവളെ നോക്കി ദേഷ്യത്തിൽ മാർക്കോ അലറിയതും ലിൻഡ വിറച്ചു പോയിരുന്നു. അവനെ ഒന്ന് ഭയത്തോടെ നോക്കിക്കൊണ്ട് വിറയ്ക്കുന്ന കൈകളോട് കൂടെ അവൻ്റെ കയ്യിൽ നിന്നും ആ ഫോൺ അവൾ തൻ്റെ കയ്യിലേക്കെടുത്തു. ഡെവിയുടെ നമ്പർ ഡയൽ ചെയ്ത് ചെവിയോട് ചേർക്കുമ്പോഴും അവൾ ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അനു രാവിലെ ഉറക്കമുണർന്നതും കാണുന്നത് തന്നെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന ഡെവിയെയാണ്. താനിപ്പോഴും അവൻ്റെ കയ്യിനുള്ളിൽ അവൻ്റെ നെഞ്ചോട് ചേർന്ന് പൂച്ചക്കുഞ്ഞിനെ പോലെ കിടക്കുകയാണ്. കുറച്ചുനേരം അനു ഡെവിയെ തന്നെ നോക്കിക്കിടന്നു. അവൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയും ആ ഉറച്ച ശരീരത്തോട് കിടക്കുന്ന പൊന്നിൻ്റെ കുരിശുമാലയും അവന് വല്ലാത്ത ഭംഗി കൊടുക്കുന്നത് പോലെ തോന്നി അവൾക്ക്. അവൻ്റെ നെറ്റിയിൽ അനു പ്രണയത്തോടെ ചു ചുണ്ടുകൾ ചേർത്തതും അവളെയും കൊണ്ട് അവനൊന്ന് മറിഞ്ഞിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ നീക്കത്തിൽ അനു ഒന്ന് പകച്ചുവെങ്കിലും അവൻ്റെ കണ്ണുകളിൽ കാണുന്ന പ്രണയത്തിൻ്റെ തിളക്കത്തിൽ അവൾ അടിമപ്പെട്ടു പോയിരുന്നു. ഈ ഡെവിക്ക് താഴെയാണ് അനു. അനു, അവളെ ചെവിയിലേക്ക് തന്നെ ചുണ്ടി ചേർത്ത് പ്രണയത്തോടെ ഡെവി വിളിച്ചതും അവളുടെ ചൊടികളിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. തന്നോടുള്ള പ്രണയത്തിൽ അവളുടെ മുഖം ചുവന്നു തുടുക്കുന്നത് കണ്ടതും അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് പൂഴ്ത്തിയിരുന്നു അവൻ. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അലയാൻ തുടങ്ങിയതും അനു അവനെ തന്നെ ചേർത്ത് പിടിച്ചു. വീണ്ടും ഒരു പ്രണയ സംഗമത്തിന് അവർ തയ്യാറെടുത്തതും അതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവൻ്റെ ഫോൺ റിംഗ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴും ഡെവി അവളെ ഗാഢമായി ചുംബിക്കുകയായിരുന്നു. നിർത്താതെ അടിക്കുന്ന ഫോണിൻ്റെ ശബ്ദം കേട്ടതും അനു ഡെവിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റിയിരുന്നു. ഇച്ചായ, ഫോൺ എടുക്ക്. തങ്ങളുടെ സ്വകാര്യ നിമിഷത്തിൽ തടസ്സം സൃഷ്ടിച്ച അയാളെ മനസ്സിൽ പ്രാഗിക്കൊണ്ട് ഡെവി ഫോൺ എടുത്തു. പരിചിതമില്ലാത്ത നമ്പർ കണ്ടതുകൊണ്ട് അല്പം അടിച്ചെങ്കിലും പിന്നീട് ഫോൺ എടുക്കുക തന്നെ അവൻ തീരുമാനിച്ചു. ഹലോ. തങ്ങളുടെ സ്വർഗത്തിലെ കട്ടുറുമ്പായ ആ വ്യക്തിയോടുള്ള എല്ലാ ദേഷ്യവും ആ ഹലോയിൽ മുന്നോട്ട് നിൽ മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മറുപുറത്ത് ഡെവിയുടെ ശബ്ദമൊക്കെ പതിച്ചതും ലിൻഡയുടെ ഉള്ളിലൊരു തണുപ്പ് പടർന്നിരുന്നു. ഇച്ചായ.
ഭയത്തോടെയുള്ള ലിൻഡയുടെ ശബ്ദം തൻ്റെ കാതിൽ പതിഞ്ഞതും അവൻ പെട്ടെന്ന് ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. ആ നിമിഷം തൻ്റെ മുൻപിൽ നിൽക്കുന്ന മാർക്കോയുടെ മുഖം കാണെ ലിൻഡ ഭയന്നു വിറക്കുകയായിരുന്നു. മറുപുറത്തുനിന്ന് ഡേവിഡ് ഫോൺ എടുത്തു എന്ന് മനസ്സിലായതും അവളുടെ കയ്യിൽ നിന്ന് മാർക്കോ ഫോൺ പിടിച്ചു വാങ്ങി തൻ്റെ ചെവിയോട് ചേർത്തു. ഇതെല്ലാം സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു. ലിൻഡ! ഭയത്തോടെയുള്ള ഡെവിയുടെ ശബ്ദം കേട്ടതും മാർക്കോ കൗശലക്കാരനെ പോലെ ഒന്ന് ചിരിച്ചു. നീ പേടിക്കണ്ടടാ, അവൾ എൻ്റെ കയ്യിൽ സേഫാണ്. ഒരമണിക്കൂർ സമയം ഞാൻ നിനക്ക് തരുന്നു. അതിനുള്ളിൽ എൻ്റെ വീട്ടിലേക്കെത്തി അവളെ നിനക്ക് തിരിച്ചു കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ അവളെ നീ മറന്നേക്ക്. അത് പറയുമ്പോൾ വാക്കുകൾക്ക് വല്ലാത്ത കട്ടിയുണ്ടായിരുന്നു. മാർക്കോ വേണ്ട, ലിൻഡയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ. ഡെവി ദേഷ്യത്തോടെ മാർക്കോയോട് അലറി. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞു ഡേവിഡ്, അരമണിക്കൂർ, അരമണിക്കൂറിനുള്ളിൽ നീ ഇവിടെ എത്തിയിരിക്കണം. അല്ലെങ്കിൽ നിനക്ക് വേറൊരു സഹോദരി ഉണ്ടല്ലോ, അലീന. അവളുടെ അവസ്ഥ തന്നെയായിരിക്കും ഇവൾക്കും. ഫോൺ ചെവിയിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് പുച്ഛത്തിൽ മാർക്കോ പറഞ്ഞു. മാർക്കോ! മാർക്കോയോടുള്ള ദേഷ്യം കൊണ്ട് ഡെവി അലറി. എന്നാൽ അവനെ ഫോണിലൂടെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മാർക്കോ ഫോൺ വെച്ചിരുന്നു. ലിൻഡ അപ്പോഴും ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാത്ത അവസ്ഥയിലാണ്. അവൾ മാർക്കോയെ ഒന്ന് നോക്കി. അവനിപ്പോഴും ഫോണും കയ്യിൽ പിടിച്ചെന്തോ കണക്ക് കൂട്ടുന്ന തിരക്കിലാണ്. അതിൻ്റെ ബാക്കി എന്നോണം അവൻ്റെ ഫോൺ അവൻ തന്നെ കൈകളിൽ കിടന്ന് ഞെരിക്കുന്നുണ്ട്. മാർക്കോയുടെ ദേഷ്യം കൊണ്ട് ചുവന്നു നിൽക്കുന്ന മുഖം കാണുമ്പോൾ അവളുടെ ഉള്ളിൽ ഭയത്തിൻ്റെ ആഴം കൂടിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോഴും മാർക്കോയുടെ മനസ്സിൽ എന്താണ്, അവൻ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഇച്ചായനുമായി അവനുള്ള പക എന്തിനാണ് എന്നൊക്കെ ചിന്തിക്കുന്ന തിരക്കിലാണ് ലിൻഡ. പെട്ടെന്ന് മാർക്കോ വീണ്ടും അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. വീണ്ടും കവളിൽ അസഹനീയമായ വേദന അനുഭവപ്പെട്ടതും അവൾ തല ഉയർത്തി നോക്കി. അപ്പോഴും മാർക്കോ അവളെ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുവാണ്. വേദനയിൽ അവളൊന്ന് നിലവിളിച്ചു പോയി. പറഞ്ഞ സമയത്തിൽ അവൻ ഇവിടെ എത്തിയില്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടി നീ വേദനിക്കും, നോക്കിക്കോ. അവളുടെ മുഖത്തിൽ നിന്ന് കൈയെടുത്തതിന് ശേഷം അവളെ ദേഷ്യത്തിൽ ഒന്നുകൂടെ നോക്കി പിന്നെ തിരിഞ്ഞു നടന്നു. ലിൻഡ മാർക്കോയെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മാർക്കോയെ ആദ്യമായി കണ്ട നിമിഷം അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തി. നാലു വർഷം മുൻപ്. അന്ന് ലിൻഡ പത്തിൽ പഠിക്കുന്ന സമയമായിരുന്നു. അവൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. അന്ന് ട്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവൾ ലേറ്റായിരുന്നു. ടോണി കൂട്ടാൻ വരുമെന്ന് പറഞ്ഞു എങ്കിലും അവനെ കാണുന്നുണ്ടായിരുന്നില്ല. ബസ് സ്റ്റോപ്പിൽ ലിൻഡ ടോണിയെ കാത്തു നിൽക്കുമ്പോൾ സമയം ഏഴ് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും മഴയും പെയ്തു തുടങ്ങി. ബസ് വന്നതും ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സ്ത്രീകളെല്ലാം പോയി കഴിഞ്ഞു. അതോടെ കുറച്ച് ചെറുപ്പക്കാരും അവളും മാത്രം ബാക്കിയായി. അവരുടെ ചൂഴ്ന്നു നോട്ടവും കമന്റടിയും സഹിക്കാൻ കഴിയാതെ ആയതും അവൾ പതിയെ മഴയിലേക്ക് ഇറങ്ങി നടന്നു. തൻ്റെ പുറകെ നടന്നു വരുന്ന അപരിചിതരായ ചെറുപ്പക്കാരെ കണ്ടതും അവൾ വേഗത്തിൽ നടന്നു തുടങ്ങി. പുറകെ അവരുമുണ്ടായിരുന്നു.
ടെൻഷൻ കാരണമോ ഭയം കാരണമോ അവൾ വഴിതെറ്റിയായിരുന്നു നടന്നിരുന്നത്. നടന്നെത്തിയതോ അധികം ആൾ താമസമില്ലാത്ത പ്രദേശത്ത്. അതുകൊണ്ട് തന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒറ്റപ്പെട്ട പ്രദേശത്ത് ഭയത്തിൽ അവൾ മുൻപോട്ട് നടക്കുമ്പോൾ ഇരുട്ട് ചുറ്റും പടർന്നിരുന്നു. ആ സമയങ്ങളിലെല്ലാം ലിൻഡ ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. തനിക്ക് പുറകെ വരുന്ന ആ ചെറുപ്പക്കാർ മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ അവർ അവളെ തിരിഞ്ഞു പുറകെ ഉണ്ടായിരുന്നു. അവസാനം ലിൻഡയുടെ തൊട്ടുപുറകിൽ അവരെത്തിയതും ജീവനും കയ്യിൽ പിടിച്ച് റോഡിലൂടെ അവൾ വേഗത്തിൽ ഓടിക്കൊണ്ടിരുന്നു. അവസാനം തനിക്കെതിരെ വന്ന ആ ബ്ലാക്ക് കളർ കാറിനെ അവൾ കണ്ടിരുന്നില്ല. കൃത്യം അവളുടെ തൊട്ട് മുൻപ് തന്നെ ആ കാർ വന്ന് ബ്രേക്ക് നിന്നതും അവൾ ആ കാറിന്റെ ബോണറ്റിലേക്ക് വീണിരുന്നു. എൻ്റെ മുൻപിൽ നിൽക്കുന്ന കാറിലേക്ക് തനിക്ക് പുറകെ വരുന്ന ചെറുപ്പക്കാരെയും അവൾ ഭയത്തോടെ മാറി മാറി നോക്കി. സർ, രക്ഷിക്കണം. പെട്ടെന്ന് സ്വബോധം തിരിച്ചു കിട്ടിയതുപോലെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിനടുത്തേക്ക് ചെന്ന് അയാളോട് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. പെട്ടെന്നാണ് ഡ്രൈവർ സീറ്റിൽ നിന്നും ഒരു രൂപം പുറത്തേക്ക് വന്നത്. ആ ഇരുട്ടത്ത് അയാളുടെ മുഖം വ്യക്തമായില്ലെങ്കിലും വലതുഭാഗത്ത് കൈത്തണ്ടയിൽ ടാറ്റു ചെയ്തിരിക്കുന്ന മാർക്കോ എന്നെഴുതിയ പേരിലേക്ക് അവളുടെ കണ്ണുകൾ സഞ്ചരിച്ചു. തൻ്റെ മുൻപിൽ കരഞ്ഞു കലങ്ങി നിൽക്കുന്ന ആ ചെറിയ പെൺകുട്ടിയെയും അവൾക്ക് പുറകിൽ നിൽക്കുന്ന ആ ചെറുപ്പക്കാരെയും അവൻ സംശയത്തോടെ നോക്കി. എന്നാൽ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ മാർക്കോയെ കണ്ടതും അവർ ജീവനും കൊണ്ട് തിരിഞ്ഞോടിയിരുന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന അപരിചിതന്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ട ഉടനെ അവൾ അവൻ്റെ നോട്ടത്തിന്റെ ദിശയറിയാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് തന്നെ പിന്തുടർന്ന ചെറുപ്പക്കാരൻ ഓടിമറയുന്നത് അവൾ കണ്ടത്. അവളിൽ ആശ്വാസത്തിന്റെ നെടുവീർപ്പ് വീണു. കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. അയാളുടെ ഗൗരവത്തോടെയുള്ള ശബ്ദമാണ് തിരിഞ്ഞു നിന്നിരുന്ന അവളെ അവനെ നോക്കാൻ പ്രേരിപ്പിച്ചത്. അപ്പോഴും മാർക്കോയുടെ കണ്ണുകൾ തൻ്റെ മുൻപിൽ വയ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ആ പെൺകുട്ടിയിലായിരുന്നു. കണ്ടാൽ തന്നെ അറിയാം പതിനഞ്ച് പതിനേഴ് വയസ്സ് കാണും. സ്കൂൾ യൂണിഫോമാണ് ധരിച്ചിരിക്കുന്നത്. കരഞ്ഞതുകൊണ്ട് മുഖവും കണ്ണുമെല്ലാം ചുവന്ന് വീർത്തിട്ടുണ്ട്. മഴ നനഞ്ഞുകൊണ്ട് തന്നെ അവളുടെ വസ്ത്രം വെള്ളത്തിൽ കുതിർന്ന ശരീരത്തോട് ഒട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. തണുപ്പ് കൊണ്ട് അവളുടെ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. വാ എന്ന് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മാർക്കോ അവളുടെ കൈപിടിച്ച് കാറിനകത്തേക്കിരുത്തി. ഒപ്പം അവനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്പോഴും ലിൻഡ ഭയം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ഒരു അപരിചിതനായ അയാളോടൊപ്പം പോകാൻ ഭയം തോന്നിയെങ്കിലും അത്തരമൊരു സാഹചര്യത്തിൽ തന്നെ രക്ഷിച്ച അയാളോടുള്ള വിശ്വാസം കൊണ്ടും ഇനിതുപോലെ ഒരു അപകടം സംഭവിച്ച താൻ തനിച്ചായി പോകുമോ എന്നുള്ള പേടി കൊണ്ടും അവൾ അവനോടൊപ്പം മിണ്ടാതെ നിന്നു. കാറിലേക്ക് കയറി പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരിക്കുന്ന പെണ്ണിനെ അപ്പോഴാണ് മാർക്കോ ശരിക്ക് നിരീക്ഷിക്കുന്നത്. വൈറ്റ് കളർ ഷർട്ടും ഡാർക്ക് ബ്ലൂ കളർ സ്കേർട്ടുമായിരുന്നു അവളുടെ യൂണിഫോം. മഴ നനഞ്ഞതുകൊണ്ട് തന്നെ ഷർട്ട് അവളുടെ ശരീരത്തോടു കൂടി ഒട്ടി നിൽക്കുന്നുണ്ട്. അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. വൈറ്റ് കളർ ഷർട്ടിന്റെ മുകളിലൂടെ അവളുടെ ഇന്നർ കാണാമായിരുന്നു. അവളത് തൻ്റെ കൈ ഉപയോഗിച്ച് പരമാവധി മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല.
അവളുടെ അവസ്ഥ കണ്ടതും അവനും വല്ലാതെയായി. പെട്ടെന്ന് മാർക്കോ തൻ്റെ ഷർട്ടൂരി അവളുടെ നേരെ നീട്ടി. ആദ്യം മടിച്ചെങ്കിലും പിന്നീട് തൻ്റെ അവസ്ഥ ഓർക്കെ അവൾ ആ ഷർട്ട് വാങ്ങി ധരിച്ചു. മുന്നോട്ട് കാറ് സഞ്ചരിക്കുമ്പോഴും അവൾ പുറത്തേക്ക് നോക്കി നിന്നു. അവൻ തൻ്റെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചു. പെട്ടെന്ന് കാറ് കുരിശു വീടിന് മുൻപിൽ വന്നു നിന്നതും അവൻ അവൾക്ക് ഡോറിൻ്റെ ലോക്ക് തുറന്നു കൊടുത്തു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗം ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴാണ് താൻ അയാളോട് ഒരു നന്ദി പോലും പറഞ്ഞില്ലല്ലോ എന്ന് ലിൻഡ ഓർത്തത്. തിരിച്ചു കാറിനടുത്തേക്ക് വേഗത്തിൽ നടക്കുമ്പോൾ അവനെ കാണാനും നന്ദി പറയാനും അവളുടെ ഉള്ളു തുടിച്ചു. എന്നാൽ അപ്പോഴേക്കും മാർക്കോയുടെ കാറ് പോയിരുന്നു. തൻ്റെ ശരീരത്തിൽ ധരിച്ചിരിക്കുന്ന മാർക്കോയുടെ ഷർട്ട് ചേർത്ത് പിടിച്ചവൾ ഒന്നുകൂടെ ഇടം വലം നോക്കി. എന്നാൽ അപ്പോഴേക്കും അവൻ്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. പിന്നെ അവൾ പതിയെ അകത്തേക്ക് കയറി. അപ്പോഴും മാർക്കോയുടെ ഷർട്ട് അവളുടെ കയ്യിൽ ഭദ്രമായിരുന്നു. രാത്രി വീട്ടിലേക്ക് കയറിയതും എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ് കാണുന്നത്. മഴ നനഞ്ഞു കയറി വന്ന ലിൻഡയെ കണ്ടതും അവർ ഭയത്തോടെ അവളുടെ അടുത്തേക്ക് പോയി. വിവരങ്ങൾ തിരക്കിയതും ഒരു പൊട്ടിക്കരച്ചിലോടെ ലിൻഡ എല്ലാം പറഞ്ഞിരുന്നു. അവളെ രക്ഷിച്ച ആളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതാരാണെന്നറിയില്ല എന്നവൾ പറഞ്ഞതും അയാളെ കണ്ടിരുന്നെങ്കിൽ നന്ദി പറയാമായിരുന്നു എന്നായിരുന്നു എല്ലാവർക്കും. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ലിൻഡ എവിടെ ചെന്നാലും തിരയുന്നത് തൻ്റെ രക്ഷകനെയായിരുന്നു. എന്നാൽ അയാളെ കാണാൻ മാത്രം കഴിഞ്ഞില്ല. പക്ഷെ അപ്പോഴും അവളുടെ കയ്യിൽ അവൻ്റെ ഷർട്ട് ഭദ്രമായിരുന്നു. ദിവസങ്ങൾ പോകുന്നതിനനുസരിച്ച് അവൾക്ക് മാർക്കോയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവളുടെ ഹൃദയത്തിൽ മറ്റാർക്കും നേടിയെടുക്കാൻ കഴിയാത്തൊരു സ്ഥാനം അവൻ ഇതിനോടകം നേടിക്കഴിഞ്ഞിരുന്നു. പിന്നെ അങ്ങോട്ട് ലിൻഡയുടെ ജീവിതം അവന് വേണ്ടിയുള്ള കാത്തിരിപ്പായി. അവൾ തൻ്റെ ഹൃദയം കൊടുത്ത് അവനെ പ്രണയിച്ചു തുടങ്ങി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അവനെ കണ്ടപ്പോൾ അവൻ്റെ പ്രവൃത്തിയും നാവിൽ വന്ന വാക്കുകളും അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അപ്പോഴും അവൾക്കൊരു സംശയം ഉയർന്നു നിന്നു. കുരിശു വീടിൻ്റെ ശത്രുവാണോ മാർക്കോ? നടന്നകന്നു പോകുന്ന മാർക്കോയെ കാണി അവളുടെ കണ്ണിൽ നിന്നൊരു തുള്ളി താഴേക്ക് പതിച്ചു.